എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പതിമൂന്ന് August രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ഇന്നത്തെ പൊതുവെ ഗുണപരമായിട്ടുള്ള സമയങ്ങളാണ് ചർച്ച ചെയ്യുന്നത്. മേടക്കൂറുകാർക്ക് പത്ത് ഇരുപത്തൊമ്പത് എ എം മുതൽ പതിനൊന്ന് ഇരുപത്തിയേഴ് എ എം വരെയും, ഇടവക്കൂറുകാർക്ക് ഒന്ന് ഇരുപത്തിനാല് പി എം മുതൽ രണ്ട് ഇരുപത്തിമൂന്ന് പി എം വരെയും, മിഥുനക്കൂറുകാർക്ക് രണ്ട് ഇരുപത്തിമൂന്ന് പി എം മുതൽ മൂന്ന് ഇരുപത്തൊന്ന് പി എം വരെയും, കർക്കിടകക്കൂറുകാർക്ക് പത്ത് ഇരുപത്തൊമ്പത് എ എം മുതൽ പതിനൊന്ന് ഇരുപത്തിയേഴ് എ എം വരെയും, ചിങ്ങക്കൂറുകാർക്ക് പന്ത്രണ്ട് ഇരുപത്താറ് പി എം മുതൽ ഒന്ന് ഇരുപത്തിനാല് പി എം വരെയും, കന്നിക്കൂറുകാർക്കും തുലാക്കൂറുകാർക്കും ഒന്ന് ഇരുപത്തിനാല് പി എം മുതൽ രണ്ട് ഇരുപത്തിമൂന്ന് പി എം വരെയും, വൃശ്ചികക്കൂറുകാർക്ക് മൂന്ന് ഇരുപത്തൊന്ന് പി എം മുതൽ നാല് ഇരുപത് പി എം വരെയും, ധനുക്കൂറുകാർക്ക് പത്ത് ഇരുപത്തൊമ്പത് എ എം മുതൽ പതിനൊന്ന് ഇരുപത്തിയേഴ് എ എം വരെയും, മകരക്കൂറുകാർക്ക് ഏഴ് മുപ്പത്തിമൂന്ന് എ എം മുതൽ എട്ട് മുപ്പത്തിരണ്ട് എ എം വരെയും, കുംഭക്കൂറുകാർക്ക് ഒന്ന് ഇരുപത്തിനാല് പി എം മുതൽ രണ്ട് ഇരുപത്തിമൂന്ന് പി എം വരെയും, മീനക്കൂറുകാർക്ക് പത്ത് ഇരുപത്തൊമ്പത് എ എം മുതൽ പതിനൊന്ന് ഇരുപത്തേഴ് എ എം വരെയാണ് പൊതുവെ ഗുണപരമായിട്ടുള്ള സമയങ്ങൾ. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഇതൊരു പൊതുവായ പ്രവചനം മാത്രമാണ്. ലോട്ടറി മുതലായ ഭാഗ്യപരീക്ഷണമായി ഇതിന് യാതൊരു ബന്ധമില്ലെന്ന് അറിയിക്കുന്നു. നന്ദി.